ഒരിക്കൽ ഉദ്ധവർ കൃഷ്ണനോട് ചോദിച്ചു, കൃഷ്ണ, ആരാണ് യഥാർത്ഥ സുഹൃത്ത്? മറുപടിയായി ശ്രീകൃഷ്ണൻ ഇപ്രകാരം പറഞ്ഞു, സഹായത്തിന് ആവശ്യപ്പെടാതെ തന്നെ സഹായം നൽകുന്നവനാണ് യഥാർത്ഥ സുഹൃത്ത്. ഉദ്ധവർ ചോദിച്ചു, കൃഷ്ണ, അങ്ങ് പാണ്ഡവരുടെ അടുത്ത സുഹൃത്തായിരുന്നുവല്ലോ. അവർ അങ്ങയെ തങ്ങളുടെ ആപൽ ബാന്ധവനായി, ആപത്തിൽ സഹായിക്കുന്നവനായി കരുതിയതാണല്ലോ. അങ്ങനെയാണെങ്കിൽ അങ്ങ് എന്തുകൊണ്ട് ഒരു യഥാർത്ഥ സുഹൃത്തിനെപ്പോലെ പ്രവർത്തിച്ചില്ല? അങ്ങേക്ക് ഈ ചൂതുകളി നിർത്താനായി ഇടപെടാമായിരുന്നു. അങ്ങനെ ഈ കളിയുടെ ആപത്തിൽ നിന്നും അങ്ങേക്ക് പാണ്ഡവരെ രക്ഷിക്കാമായിരുന്നു. ആപത്തുണ്ടായപ്പോൾ അങ്ങയുടെ സഹായം ലഭിച്ചില്ലെങ്കിൽ പിന്നെ എന്തു പ്രയോജനം? മഹാഭാരത കഥ അറിയുന്ന എല്ലാവരുടെയും ഉള്ളിലുണ്ടായിട്ടുള്ളതാണ് ഈ ചോദ്യങ്ങൾ. ഉദ്ധവരുടെ ഈ ചോദ്യങ്ങൾ കേട്ട് ഭഗവാൻ കൃഷ്ണൻ പുഞ്ചിരിച്ചു. പ്രിയമുള്ള ഉദ്ധവ, വിവേകമുള്ളവർ, ബുദ്ധികൊണ്ട് വിവേചനം നടത്താൻ കഴിവുള്ളവർ വിജയിക്കുമെന്നതാണ് ഈ ലോക നിയമം. ചൂതുകളിയുടെ കാര്യത്തിൽ ദുര്യോധനൻ വിവേകം കാണിച്ചപ്പോൾ ധർമ്മപുത്രർ വിവേകമില്ലാത്ത പെരുമാറി. അങ്ങനെയാണ് ധർമ്മപുത്രർ ചൂതിൽ തോറ്റത്. ദുര്യോധനന്റെ കയ്യിൽ വാതുവയ്ക്കാൻ വേണ്ടുവോളം ധനവും സ്വത്തുക്കളും ഉണ്ടായിരുന്നെങ്കിലും ചൂതുകളിയിൽ ദുര്യോധനൻ സമർത്ഥനായിരുന്നില്ല. അതുകൊണ്ടുതന്നെ ദുര്യോധനൻ തന്റെ മാതുലനും ചൂതിൽ വിരുദ്ധനുമായ ശകുനിയെ കളിക്കാനിരുത്തുകയും വാതുവയ്ക്കാനുള്ള ചുമതല സ്വയം ഏറ്റെടുക്കുകയും ചെയ്തു. സ്വന്തം കഴിവും കഴിവുകേടും മനസ്സിലാക്കുകയും അതനുസരിച്ചു പ്രവർത്തിക്കുകയും ചെയ്യുക, ഇതാണ് വിവേകം. ഇപ്രകാരം തന്നെ യുധിഷ്ഠിരനും വിവേകപൂർവം ചിന്തിക്കാമായിരുന്നു. അയാൾക്ക് പകരം അയാളുടെ മച്ചുനനായ ഞാൻ ശകുനിയോട് ചൂതു കളിക്കും എന്ന് പറയാമായിരുന്നു. ഉദ്ധവ, ഞാനും ശകുനിയും നേരിട്ട് ചൂതുകളിച്ചിരുന്നെങ്കിൽ ആര് ജയിക്കുമായിരുന്നു? ഞാൻ പറയുന്ന സംഖ്യകൾ ശകുനിയുടെ പകിടയിൽ തെളിയുമോ, അതോ ശകുനി പറയുന്ന സംഖ്യകൾ ഞാൻ ഉരുട്ടുന്ന പകിടയിൽ തെളിയുമോ? എന്നാൽ വിവേകശൂന്യനായി തീർന്ന യുധിഷ്ഠിരൻ മറ്റൊരു തെറ്റും കൂടി ചെയ്തു. അയാൾ ഞാൻ ചൂതുകളി നടക്കുന്ന സഭയിൽ കടന്നുവരരുതേ എന്ന് പ്രാർത്ഥിക്കുകൂടി ചെയ്തു. അതുകാരണം സഭയ്ക്കുള്ളിൽ കടക്കുവാൻ എനിക്ക് കഴിയുമായിരുന്നില്ല. ദുര്യോധനന്റെ ആജ്ഞ അനുസരിച്ച് ദുശ്ശാസനൻ ദ്രൗപദിയെ മുടിയിൽ പിടിച്ചു വലിച്ചിഴച്ചപ്പോൾ പോലും ദ്രൗപദി എന്നെ വിളിച്ചില്ല. ദുശ്ശാസനന്റെ പ്രവൃത്തിയുടെ ന്യായാന്യായങ്ങൾ സഭയിലുള്ളവരോട് സ്വയം വാദിച്ചു ജയിക്കാനാണ് ദ്രൗപദി ശ്രമിച്ചത്. അവസാനം ദുശ്ശാസനൻ അവളെ വിവസ്ത്രയാക്കാൻ ശ്രമിച്ചു തുടങ്ങിയപ്പോൾ മാത്രമാണ് അവൾക്കു ബുദ്ധിയുദിച്ചത്. അവൾ സ്വന്തം കഴിവിലുള്ള അമിതവിശ്വാസം ഉപേക്ഷിച്ചു കൃഷ്ണ കൃഷ്ണ അഭയം തരണേ എന്ന് ഉറക്കെ എന്നെ വിളിച്ചു പ്രാർത്ഥിച്ചു. എന്നെ വിളിച്ച ഉടനെ ഞാൻ സഭയിൽ എത്തി ദ്രൗപദിയുടെ അഭിമാനം സംരക്ഷിച്ചു. ഇപ്പോൾ പറഞ്ഞത് ശരിയാണെങ്കിൽ അങ്ങയെ വിളിച്ചാൽ മാത്രമേ അങ്ങ് വരികയുള്ളൂ എന്നാണോ അങ്ങ് പറഞ്ഞതിന്റെ അർത്ഥം? ആപത്തിൽപ്പെടുന്നവരെ രക്ഷിക്കാനും ധർമ്മം സംരക്ഷിക്കുവാനുമായി വിളിക്കാതെ തന്നെ അങ്ങ് വരികയില്ലേ? ഉദ്ധവർ ചോദിച്ചു. ശ്രീകൃഷ്ണൻ പുഞ്ചിരിച്ചുകൊണ്ട് ഇപ്രകാരം പറഞ്ഞു, ഉദ്ധവ, ഈ ലോകത്തിൽ എല്ലാവരുടെയും ജീവിതം അവരവരുടെ കർമ്മത്തെ ആശ്രയിച്ചാണ് നടക്കുന്നത്. ഒരാളുടെയും കർമ്മത്തിൽ ഞാൻ ഇടപെടാറുമില്ല. കർമ്മഫലം ഓരോരുത്തരും അനുഭവിക്കുന്നു.